ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വിനാഗിരി ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി നമ്മൾ വിചാരിക്കുന്ന മാതിരി ഒന്നുമല്ല, വളരെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ. വിനാഗിരിയും ഒരു സ്വല്പം വെള്ളം കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്ലീനിങ് ഏജൻ്റായിട്ട് പ്രവർത്തിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമുക്ക് എന്തെല്ലാം ടിപ്പുകൾ ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ സാധാരണ പല പച്ചക്കറികളും അതുപോലെ കറികളും മസാലകളൊക്കെ സൂക്ഷിക്കുന്നതാണല്ലേ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ല് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കാം. അതായത് വിനാഗിരിയും കുറച്ച് വെള്ളവും മിക്സ് ചേർന്ന ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഫ്രിഡ്ജിൻ്റെ ബാഡ് സ്മെല്ല് മാറ്റാൻ പറ്റും കേട്ടോ. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ ഒക്കെ പൈപ്പുകളിൽ പ്രത്യേകിച്ച് കറകൾ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ ഈ കറ പോക്കാനായി സാധാരണ നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കേൾക്കലാണ് പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യണ്ട കേട്ടോ. നമ്മുടെ ഈ വെള്ളം നമ്മൾ വിനാഗിരിയുടെ ഈ മിക്സിൽ നന്നായി ഒരു കോട്ടൻ്റെ തുണി മുക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല ക്ലിയർ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള കറ, പുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ഒരു തുരുമ്പിൻ്റെ കറൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, പ്രത്യേകിച്ച് ഈ സ്റ്റീലിൻ്റെ ഒക്കെ പൈപ്പുകളിൽ. അപ്പോൾ അതൊക്കെ നമുക്കിത് അങ്ങനെ തുടച്ച് കൊടുക്കുമ്പോൾ തീർച്ചയായും അവയൊക്കെ പോകും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ ഗ്യാസിൻ്റെ അടുപ്പുകൾ. അതായത് ഗ്യാസിൻ്റെ അടുപ്പിലൊക്കെ പലതരത്തിലുള്ള കറകളും ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ വികാറുണ്ടല്ലേ. ഇടുന്ന സമയത്ത് ഓയിലാവും, അതുപോലെ തന്നെ അതിലൊക്കെ കറ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അതിനും നല്ലൊരു പരിഹാരമാണ് നമ്മുടെ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് അതൊന്ന് തുടച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ തുടച്ചു കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഗ്യാസ് നമ്മുടെ പ്രത്യേകിച്ച് കിച്ചണിലൊക്കെ ഉണ്ടാകുന്ന രാത്രി കാലങ്ങളിലെ പാറ്റ ഇവയുടെ ശല്യമൊക്കെ നമുക്ക് പോകുകയും ചെയ്യും. സ്റ്റൗവൊക്കെ നല്ല വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. മാത്രവുമല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ അടിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ തുടയ്ക്കാവുന്നതുമാണ് കേട്ടോ. ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് ഫ്രിഡ്ജിൻ്റെ ഡോറുകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു തരം കറ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഈ കറകളൊക്കെ പോക്കാനും നമുക്ക് ഈ വെള്ളം വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ, നമ്മൾ സാധാരണ ഫ്രിഡ്ജൊക്കെ തുറക്കുന്ന സമയത്ത് ഇത് ഫ്രീസറിൻ്റെ ഡോറാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സാധാരണ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പതിയുന്ന ഈ ചളിയും അതുപോലെ തന്നെ ഈ കറയും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ. നമുക്കിത് ഈ വെള്ളം കൊണ്ട് നല്ല നല്ല രീതിയിൽ നമുക്ക് തുടച്ചു കൊടുക്കാം കേട്ടോ. ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതിനുശേഷം നമുക്കൊരു വേറൊരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തുടച്ചു കൊടുക്കുമ്പോൾ നല്ല വൃത്തി ഉണ്ടാകും. നിങ്ങൾക്ക് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും, അപ്പം നല്ലൊരു വൃത്തി ഉണ്ടാകും. ഇത് നമ്മുടെ ഫ്രിഡ്ജ് മാത്രമല്ല കേട്ടോ, നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഡോറും അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ് ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ടോപ്പ് ലോഡിൻ്റെ ഒക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ തുടച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ല ഒരു ഗ്ലേസിങ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല വൃത്തി ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ ഗ്ലാസ്സും ഒക്കെ ഇതുപോലെ തുടയ്ക്കാവുന്നതാണ്.